നമസ്കാരം. CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ പുകഴ്ത്തിയുള്ള ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസുകാർ ദിവ്യക്കെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി കെ കെ രാഗേഷിന്റെ ഭാര്യ priya varghese രംഗത്ത് വന്നു. മുഖ്യമന്ത്രിക്ക് പാദസേവ ചെയ്യുകയാണെന്ന കെ മുരളീധരന്റെ അടക്കം വിമർശനത്തോടാണ് പ്രിയയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും അതിന്റെ തലവനായ മുഖ്യമന്ത്രിയുടെ പാദസേവകരാണ് എന്നത് ഫ്യൂഡൽ നൊസ്റ്റാൾജിയ മാറാത്തവരുടെ ഭാഷയാണെന്നാണ് കെ കെ രാഗേഷിന്റെ ഭാര്യ പറയുന്നത്. കെ കെ രാഗേഷിനെ അനുകൂലിച്ചുള്ള ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വിവാദമായതിന് പിന്നാലെയാണ് ദിവ്യയെ പിന്തുണച്ച് priya varghese ഫേസ്ബുക്ക് കുറിപ്പിട്ടത്. സഹപ്രവർത്തകരോട് ആധുനിക മനുഷ്യർ കാണിക്കുന്ന എല്ലാ സുജന മര്യാദകളും അങ്ങനെയുള്ളവർ പരസ്പരം കാണിക്കുകയും ചെയ്യും. അതേ ദിവ്യ എസ് അയ്യരും ചെയ്തിട്ടുള്ളൂ. ഒരു സുഹൃത്ത്, സഹപ്രവർത്തക, കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ ആ ഓഫീസിലെ സേവനം മതിയാക്കി പോകുമ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു. നമ്മളെല്ലാവരും സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യം, പക്ഷെ ചിലർക്കത് വിവാദമാണെന്നും പ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചു. ദിവ്യയുടെ ജീവിത പങ്കാളിയുടെ രാഷ്ട്രീയമാണ് വിമർശനങ്ങൾക്ക് ഒരു കാരണം. ജീവിത പങ്കാളിയുടെ നിലപാടുകൾക്കനുസരിച്ച് മാത്രമേ ഒരു സ്ത്രീ മിണ്ടാനും കൂട്ടുകൂടാനും പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നവർ ഏത് നൂറ്റാണ്ടിൽ പാർപ്പുറപ്പിച്ചവരാണ്. തന്റെ സർവീസ് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യമേ അല്ല IAS ഓഫീസറായ ദിവ്യ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ PS എന്നത് സർക്കാർ സർവീസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പദവിയാണല്ലോ എന്നും പ്രിയ ചോദിക്കുന്നു. പ്രിയ വർഗീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എൻഗോസി അദീച്ചിയുടെ എത്രയും പ്രിയപ്പെട്ടവൾക്കൊരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന പുസ്തകത്തിന്റെ പരിഭാഷ വായിച്ചപ്പോഴാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ എന്ന വ്യക്തിയോട് എനിക്ക് ആദ്യം ഇഷ്ടം തോന്നിയത്. ഉറച്ച വാക്കുകളിൽ തെളിമയോടെ സംസാരിക്കുന്ന കരുത്തുറ്റ സ്ത്രീകളോടെല്ലാം തോന്നുന്ന സ്നേഹം അവരോട് പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. CMOയിൽ ഉണ്ടായിരുന്ന കാലത്തെ രാഘുവിന്റെ പ്രവൃത്തി സമയം രാവിലെ 9 മണി മുതൽ രാത്രി ഏതാണ്ട് 11:30 മണി വരെ നീളുന്നതായിരുന്നു. നമ്മുടെ തൊഴിലിടം പലപ്പോഴും കുടുംബ സൗഹൃദങ്ങളുടേത് കൂടിയാവാറുണ്ട്. എന്റെയും രാഘുവിന്റെയും തൊഴിലിടങ്ങൾ മുൻപ് പലപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ CMOയിലെ കാലം അങ്ങനെ സൗഹൃദങ്ങൾക്കോ യാത്രകൾക്കോ പോലുമുള്ള സാവകാശം തീരെ ഇല്ലാത്ത ഒന്നായിരുന്നു. അതിനിടയിൽ വീണു കിട്ടിയ അപൂർവം ചില അവസരങ്ങളിലൊന്നായിരുന്നു ദിവ്യ എസ് അയ്യരുമായുള്ള സൗഹൃദം. ദിവ്യയുടെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ഒക്കെയായി പരിചയപ്പെടാൻ ലഭിച്ച അവസരം ഏറെ ഹൃദ്യമായിരുന്നു. മതവും രാഷ്ട്രീയവും ഒന്നും നോക്കിയാവരുതല്ലോ മനുഷ്യർ കൂട്ടുകൂടുന്നത്. CMOയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും അതിന്റെ തലവനായ മുഖ്യമന്ത്രിയുടെ പാദസേവകരാണെന്നത് ഫ്യൂഡൽ നൊസ്റ്റാൾജിയ മാറാത്തവരുടെ ഭാഷയാണ്. അവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസും കവടിയാർ കൊട്ടാരവും തമ്മിലുള്ള വ്യത്യാസം ഇനിയും തിരിഞ്ഞു കിട്ടിയിട്ടില്ല.
കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. പക്ഷേ ആധുനിക ബോധമുള്ളവർ പറയുക ആ ഓഫീസിൽ എല്ലാവരും മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകർ ആണെന്നാണ്. സഹപ്രവർത്തകരുടെ ആധുനിക മനുഷ്യർ കാണിക്കുന്ന എല്ലാ സുജന മര്യാദകളും അങ്ങനെയുള്ളവർ പരസ്പരം കാണിക്കുകയും ചെയ്തു. അതേ ഡോക്ടർ ദിവ്യ എസ് അയ്യരും ചെയ്തിട്ടുള്ളൂ. ഒരു സുഹൃത്ത്, സഹപ്രവർത്തക, കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ ആ ഓഫീസിലെ സേവനം മതിയാക്കി പോകുമ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു. നമ്മളെല്ലാവരും സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യം, പക്ഷെ ചിലർക്ക് അതും വിവാദമാണ്. ദിവ്യയുടെ ജീവിത പങ്കാളിയുടെ രാഷ്ട്രീയമാണ് വിമർശനങ്ങൾക്ക് കാരണം. ജീവിത പങ്കാളിയുടെ നിലപാടുകൾക്കനുസരിച്ച് മാത്രമേ സ്ത്രീ മിണ്ടാനും കൂട്ടുകൂടാനും പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നവർ ഏത് നൂറ്റാണ്ടിൽ പാർപ്പുറപ്പിച്ചവരാണ്. എന്റെ സർവീസ് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യമേ അല്ല IAS ഓഫീസറായ ദിവ്യ ചെയ്തിട്ടുള്ളതെന്നും ഇവർ പറയുന്നുണ്ട്.